ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തായ് ഫുഡായ തൊമ്യം സൂപ്പാണ്. അപ്പം ഞാനെല്ലാം അരിഞ്ഞു പറക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഇത് സെറായി എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ lemon grass എന്ന് പറയും.
Lemon grass,
ലെമൺ ഗ്രാസ് അത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പിന്നെ അതുപോലെ പച്ചമുളക്, തക്കാളി, സബോള, ക്യാരറ്റ്, പിന്നെ അതുപോലെ കോളിഫ്ലവർ,
broccoli, cauliflower.
പിന്നെ വേണ്ടത് മല്ലിയില, പിന്നെ ഇതിൻ്റെ ക്യൂബ്സ്, നമ്മുടെ തൊമ്മിയംസിൻ്റെ ക്യൂബ്സ് വാങ്ങിച്ചു വെച്ചു, അത് രണ്ടെണ്ണം.
സൂപ്പിലിടുന്ന ക്യൂബാണ്.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ നാരങ്ങാ നീര് ഒരു 4 നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഉപ്പ്, പിന്നെ
നാരങ്ങ അല്ലല്ലോ അത്, മറ്റേ ഇതാണെന്ന് അതിൻ്റെ പേര് ലിമോ.
ലിമോ,
അതിൻ്റെ ഫോട്ടോ സൈഡിൽ കാണിക്കാന്ന് പറ.
അത് ചൈന ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനമാണ്, നമ്മുടെ നാട്ടിലുണ്ട്. ഇതാണ് ഇത്. പിന്നെ ഉപ്പ്, പിന്നെ അതുപോലെ ചിക്കൻ, പിന്നെ പ്രോൺസ്, പിന്നെ കണവ. ഇത്ര സാധനമാണ് വേണ്ടത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് ഞാൻ ചെരുവം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെരുവത്തിനകത്ത് കുറച്ച് വെള്ളം പിടിക്കണം ഫസ്റ്റ്. വയറെ സപ്പോർട്ട് ചെയ്ത് രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടാണ് വെള്ളം പിടിക്കുന്നത്. ഇത് കങ്കോങ് ചീര. അതിന് വേറെ സാധനമുണ്ട്, ഞാൻ കാണിക്കാം. സാധനമാണ് ബ്ലാച്ചാൻ. ഇവിടെ കങ്കോങ് ബ്ലാച്ചാൻ എന്ന് പറഞ്ഞാൽ, കങ്കോങ് എന്ന് പറഞ്ഞാൽ ഈ ചീരയുടെ പേര്. ബ്ലാച്ചാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഈ കൊഞ്ചോ കൊഞ്ചല്ലോ ഇത്,
രണ്ടുമൊക്കെ പൊടിച്ചാണ്.
അതെല്ലാം കൂടെ ചേർത്തൊരു പേസ്റ്റ് ആയിട്ട് വരുന്ന സാധനമാണ്. അത് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാവേ. ഇതുപോലെ പേസ്റ്റ് ആക്കി ഉണക്കി വരുന്ന സാധനമാണ്. ഇത് നമ്മൾ തീയിൽ ചുട്ടെടുക്കണം. ചുട്ടിട്ട് ഇടിച്ചെടുക്കും. ഇടിച്ചിട്ടാണ് എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളിത് കുക്ക് ചെയ്യുന്നത് വളരെ ഈസിയാണ്. ഫസ്റ്റ് നമുക്ക് tom yum soup ഉണ്ടാക്കുന്നത് കണ്ടിട്ട് ബാക്കി. തൊമ്മിയം സൂപ്പിന് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കേ, ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
ചിക്കന് വേവുണ്ടല്ലോ, അപ്പം നമ്മൾ ഫസ്റ്റ് അതിട്ട് വേവിക്കണം. വെജിറ്റബിൾസിനൊന്നും അധികം വേവില്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ചേർത്താൽ മതിയാവും. ഇതിപ്പം ചിക്കൻ ഇട്ട് നമ്മൾ വേവിക്കുകയാണ്. പിന്നെ അതവിടെ ഇരിക്കട്ടെ. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ വരാം അതിൻ്റെ ബാക്കി സാധനം. ഇലയുടെ വേര് അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ട സാധനം ഇഞ്ചി, അതും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇത്ര സാധനം കിടന്ന് ഒരു 5 മിനിറ്റ് മതിയാവും. അത് തിളച്ചൊന്ന് വേവട്ടെ. ആ സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി എന്നിട്ട് കങ്കോങ്ങിനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇതോട്ടൊന്ന് തിളക്കട്ടെ. നാട്ടിലെ പോലത്തെ അല്ല, വലിയ വെളുത്തുള്ളിയാണ് ഇവിടെ, കിളുത്തു. പക്ഷെ ഓക്കെ, ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലോട്ട് പ്രോൺസ് ചേർത്ത് കൊടുക്കാം. പ്രോൺസും നമ്മുടെ സ്ക്വിഡും കണവ. ഓക്കെ, ഇനി നമുക്ക് ലെമൺ ഗ്രാസും കൂടെ ഇതിനകത്ത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം അതെല്ലാം കൂടെ ഇരുന്നിട്ട് വെന്ത് അതിൻ്റെ സത്ത് എല്ലാം അതിനകത്ത് ഇറങ്ങി പിടിച്ചോളും. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് കങ്കോങ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. അതിനുശേഷം എണ്ണ ചൂടാവട്ടെ. ഓക്കെ, നമ്മൾ ചതച്ച് വെച്ചായിരുന്നല്ലോ ബ്ലാച്ചാനും പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ എണ്ണയ്ക്കകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നാകും കേട്ടോ, ഒരുപാട് നേരം നമ്മൾ മൂപ്പിക്കേണ്ടതൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ തണ്ട് ഫസ്റ്റ് നമ്മൾ തണ്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടിന് കുറച്ച് ശകലം വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തണ്ട് ആദ്യം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തീ കൂട്ടി വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കാം, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക.
നമ്മുടെ സൂപ്പ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുന്ദരന്മാരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇല ഇതിപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇത്ര വെന്താൽ മതിയോ, ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരുപാട് വെന്ത് കുഴയാണ്. ഇത്ര കറക്റ്റ് പരുവാണ്. നമുക്ക് ബാക്കി ഇലകളും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ കമ്പ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാര്യമല്ല.
ആ കങ്കും നമ്മുടെ നാട്ടിൽ കിട്ടും, പക്ഷെ ആളുകളൊന്നും അങ്ങനെ ഉപയോഗിച്ച് കണ്ടിട്ടില്ല കേട്ടോ. കുറേ ഇലകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇവിടെ പക്ഷെ എല്ലാ കടകളിലും ഉള്ളൊരു സാധനമാണിത്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു മസാലയും കാര്യങ്ങളും ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ കണ്ടത്തിലൊക്കെ ഓരോ
ആ കണ്ടത്തിന്റെ സൈഡിലൊക്കെ വെള്ളം കൂടുതലുള്ള ഭാഗത്തൊക്കെ ഉണ്ടാവും ഈ സാധനം. പിന്നെ എന്താ പറയുക, കുറച്ച് ഉപ്പും കൂടെ നമുക്ക് വേണ്ടവർക്ക് സോസ് വേണം ചേർക്കാം, സോയാ സോസ്. ഞാനിപ്പോൾ സോയാ സോസ് ചേർക്കുന്നില്ല, ചേർക്കാതെ തന്നെ ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആ മറ്റേ നമ്മളിപ്പോൾ ചേർത്തല്ലോ ബ്ലാക്ക് ഇത് കങ്കോ ബ്ലാച്ചാനകത്ത് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയാവും. ഇതാക്കി കൊടുക്കുക. ഇതിപ്പോ പെട്ടെന്ന് ഇതാന്ന് പറയുമ്പോ ശരിയായി വരും. ഉണ്ടോ, വാടി. ഇത്ര ഉള്ളു, പെട്ടെന്നായി. ഇനിയിപ്പം ഇതിനകത്ത് ഒരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതായത് മറ്റേ മാഗിയുടെ ഒരു നമ്മളെല്ലാ വെജിറ്റബിൾസിലും ചേർക്കുന്ന ഒരു പൊടിയാണ്. അത് ഒരു കുറച്ച് ഇതാ ശകലം ചേർത്ത് കൊടുത്താൽ അത് ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ. തീർന്നു, പരിപാടി കഴിഞ്ഞു, സെറ്റ്. നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ കങ്കോം ബ്ലാച്ചാൻ റെഡി. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ ചേർക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം നമ്മുടെ പച്ചമുളക്, അതുപോലെ തന്നെ ബ്രൊക്കോളി, പിന്നെ ക്യാരറ്റ്,
ബ്രോക്കോളിയാണോ കോളിഫ്ലവർ ആണോ?
sorry cauliflower, carrot, സബോള, പിന്നെ നമ്മുടെ പച്ചമുളക് അല്ല തക്കാളി, ഇതെല്ലാം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കുന്ന സ്പൂൺ എടുത്തിട്ട് വരട്ടെ, ഒരു മിനിറ്റ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഉപ്പ് നോക്കുക. ഉപ്പുണ്ട്. ഇനിയാണ് വെയിറ്റ് ചെയ്യുക സാധനം. അത് ലാസ്റ്റ് വെച്ചാണ്, സോറി. ഇതിൻ്റെ ക്യൂബ് ഇതിനകത്ത് പൊട്ടിച്ച് ചേർക്കുക. 2 ക്യൂബുണ്ട്, രണ്ടും പൊട്ടിച്ച് ചേർക്കുക. ഓക്കെ, ആയിട്ടുള്ള സാധനമാണ് ഈ ഇല.
എന്തിലെയാണത്?
ഇത് നമ്മുടെ നാരകത്തിൻ്റെ ഇല. ഇതാ ഇങ്ങനെയുള്ള രണ്ടിലയുള്ള നാരകം ഉണ്ടല്ലോ, അതിൻ്റെ ഇലയാണ്.
എന്താണ് ആ വെള്ളം?
ഇതാണ് പുളി, നാരങ്ങാനീര്.
എന്താണ് ആ വെള്ളം? ഒന്നുമല്ല, നമ്മുടെ ലിമാവ് ലിമാവ് പിഴിഞ്ഞ വെള്ളം.
ഓക്കെ, കഴിഞ്ഞു. പിന്നെ മല്ലിയിലാണ് ചേർത്തത്, സോറി,
പറഞ്ഞിട്ട് ചേർക്കുന്ന ഇഷ്ടം.
മല്ലിയില ചേർത്ത് നമുക്ക് ഓഫ് ചെയ്യാം.
ഏയ് നോയ്സ് റിഡക്ഷൻ. മിക്സി അടിച്ചാൽ പോലും കിട്ടുകയല്ലോ, പേടിക്കണം.
ഓക്കെ, ഓഫ് ചെയ്യാം.
Tom yum soup. Tom yum എന്ന് പറഞ്ഞാൽ മറ്റേ തായ്ലൻഡ് ഫുഡല്ലേ?
അതെ,
തായ്ലൻഡ് ഫുഡ്.
നമ്മൾ മലേഷ്യയിലെത്തിയിട്ട് തായ്ലൻഡിൽ എത്തിയപ്പോൾ
ഇപ്പൊ കേരളത്തിലതെ.
ഞങ്ങളിനി ഇവിടുന്നും പോകും.
തെല്ലൂർ.
തെളൂർ, കങ്കോ കങ്കോ കങ്കോം ബ്ലാച്ചാൻ.
നല്ല മണം.
ആ സൂപ്പറുണ്ട്. tom yum soup ഒന്ന് കഴിച്ചു നോക്കാം കേട്ടാ.
ആയിക്കോട്ടെ,
കൊള്ളാം, സൂപ്പറായിട്ട്.
സൂപ്പറായിട്ടുണ്ട്.
തായ്ലൻഡ് പോയി.
ആദ്യം തന്നെ കഴിച്ചിട്ട് പറയാതെ അടിപൊളി ടേസ്റ്റ്.
ഞാൻ വെച്ചോണ്ട് പറയുമല്ലോ അല്ലേ?
അതെ, കങ്കുവം കഴിച്ചു നോക്കട്ടെ.
ആ വെച്ചോണ്ട് പറയുന്നില്ല നായന്റെ മക്കളെ.
കങ്കുവിന് കുറച്ച് ഉപ്പ് അധികമാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ആ, അത് ശരിയാ.
മുട്ട സാധാ മുട്ട.
ഓൾ റൈറ്റ്, അപ്പോൾ എല്ലാം കഴിഞ്ഞു.
സൂടാ.